ഇന്ന് എൻ്റെ കെട്ടിയോൻ സ്വാമി ശബരിമലയ്ക്ക് പോവുകയാണ്. ആൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള നെയ്ത്തേങ്ങയ്ക്കുള്ള നെയ്യൊക്കെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും എല്ലാ മാസവും ശബരിമലയ്ക്ക് പോകാറുണ്ട്. വളരെ അപൂർവമായിട്ട് മാത്രമേ അതിനെന്തെങ്കിലും മുടക്കം വരാറുള്ളൂ. അപ്പോൾ ഇത്തവണ മലയ്ക്ക് ഈ മണ്ഡലകാലത്ത് വല്ലാത്ത തിരക്കാണ്. നമ്മൾ പത്രത്തിലും ന്യൂസിലും ഒക്കെ കാണുന്നുണ്ട് ഇപ്രാവശ്യം ഭയങ്കര തിരക്കാണെന്ന്. അന്നേരം ഞാൻ ചേട്ടനോട് ചോദിക്കുകയും ചെയ്തു, എല്ലാ മാസവും പോകുന്നതല്ലേ, പിന്നെ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ, പിന്നീട് പൊയ്ക്കൂടെന്ന്. പക്ഷേ ആൾ അന്നേരം പറഞ്ഞത്, എത്രയൊക്കെ പോയാലും മണ്ഡലകാലത്ത് പോകുന്നതിൻ്റെ ഒരു ഐശ്വര്യവും ഭാഗ്യമൊക്കെ ഒന്ന് വേറെ തന്നെയാണ്, എന്തായാലും ഞാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാനും കരുതി എന്തായാലും ആളുടെ ആഗ്രഹമല്ലേ, പോയിട്ട് വരട്ടെന്ന് കരുതി. നമ്മളിതേ നെയ്ത്തേങ്ങയൊക്കെ നിറച്ച് കഴിഞ്ഞു. ഇനി ആ നെയ്ത്തേങ്ങയുടെ മേലേക്ക് അരക്കെന്ന് പറഞ്ഞിട്ടൊരു സാധനം നമ്മൾ ഉരുക്കി ഒഴിക്കും, അത് ഇളകി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ഞാൻ നോക്കിയപ്പോൾ അവിടെ പേപ്പർ കിടപ്പില്ല. അപ്പം ഞാൻ മോനെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു ഷീറ്റ് പേപ്പർ എടുത്തുകൊണ്ട് വരാൻ. അങ്ങനെ ആൾ പേപ്പറൊക്കെ എടുത്ത് അച്ചയുടെ ഇതേ കൊടുത്തു. ആളീ ഒരുങ്ങിയിരിക്കുന്നത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ വീട്ടിലെ പൂജാമുറിയിൽ നിന്ന് തന്നെ കെട്ടി നിറച്ചിട്ടാണ് മലയ്ക്ക് പോവാറ്. എൻ്റെ ഒരു കേട്ടറിവ് ശരിയാണെങ്കിൽ 19 മല ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് കെട്ട് നിറയ്ക്കാവുന്നതാണ്. അപ്പോൾ ആൾ ഒരുപാട് തവണ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് മല ചവിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് തന്നെ കെട്ടി നിറച്ചാണ് പോകാറ്. പക്ഷേ ഇത്തവണ ഒരാഗ്രഹം കടവൂർ അമ്പലത്തിൽ പോയിട്ട് കെട്ട് നിറയ്ക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ദേ നെയ്യൊക്കെ തേങ്ങയൊക്കെ നിറച്ച് കഴിഞ്ഞ് എല്ലാവരും കൂടി റെഡിയായിട്ട് ഒരുമിച്ച് കടവൂർ അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ തൃക്കടവൂർ മഹാദേവ ക്ഷേത്രം. എന്താ പറയുക, നമ്മുടെ തൃക്കടവൂർ ശിവരാജു എന്ന് പറഞ്ഞാൽ അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പം ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ പറയുന്ന തൃക്കടവൂരപ്പനും തൃക്കടവൂർ ശിവരാജു ഒക്കെയുള്ള ഞങ്ങളുടെ സ്വന്തം അമ്പലം. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളിത് ഇവിടെ ശാസ്താവിൻ്റെ അമ്പലമാണ് പുറത്ത് സൈഡിൽ. ശാസ്താവിൻ്റെ അമ്പലത്തിൽ നിന്നാണ് എല്ലാവരും കെട്ട് കെട്ടാറ്. ആദ്യം നമ്മളവിടെ കൗണ്ടറിൽ പോയി രസീതെടുത്തു കെട്ട് നിറയ്ക്കാനാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഒരു 5 മണി സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം തിരുമേനി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കെട്ട് നിറയ്ക്കാൻ. നമ്മൾ മാത്രമല്ല വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ദേ എൻ്റെ മോൾ ഇവിടെ അയ്യപ്പൻ്റെ പാട്ടിട്ടിരിക്കുവാണ്. നല്ല അടിച്ചുപൊളി പാട്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ MG Sreekumar sir പാടിയ ഏതോ ഒരു അടിപൊളി പാട്ടാണ്. അവൾ പാട്ട് കേട്ടാൽ അന്നേരം തുള്ളലാണ്. അങ്ങനെ ആൾ ഡാൻസൊക്കെ ചെയ്ത് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് ഞാൻ തിരുമേനി വരുമ്പോഴത്തേക്കൊന്ന് തൊഴുത് വരാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളിതേ തൊഴുതിട്ട് വരും. അത്യാവശ്യം ചാറ്റമഴ ഉണ്ടായിരുന്നു. വലിയൊരു മഴ പെയ്ത് തോന്നതേ ഉള്ളൂ. അതിന് ശേഷമുള്ള ചാറ്റമഴയൊക്കെ ആയിരുന്നു. നല്ല വഴി എവിടെ ഉണ്ടെങ്കിലും അവൾ ആ ചെളിയും വെള്ളവും ചവിട്ടി തന്നെ നടക്കുള്ളൂ. അങ്ങനെ ഞങ്ങളിതേ തൊഴുതിട്ടെത്തിയപ്പോഴേക്കും ആദ്യം വന്ന ആൾക്കാരുടെ കെട്ട് അവിടെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെയായിരുന്നു ആദ്യം വന്നത്. അപ്പോൾ അവരുടെ കെട്ട് നിറച്ച് ദേ അവർ പോവാണ്. എൻ്റെ കെട്ടിയോൻ ആളുടെ ഒരു കൂട്ടുകാരൻ വരാനുണ്ട്. അങ്ങനെ ആളെയും കാത്ത് നിന്നതാണ്. അപ്പോൾ ആളെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത എൻ്റെ കെട്ടിയോൻ്റെ കെട്ട് നിറയാണ്. നമ്മളതിൽ അരിയും 3 തേങ്ങയാണ് ഇടുന്നത്. അങ്ങനെ 3 കൈ എടുത്തിടും. അതിനുശേഷം അതിലേക്കുള്ള ബാക്കി സാധനങ്ങളൊക്കെ വെക്കും. അങ്ങനെ അതും വെച്ച് കഴിഞ്ഞു.
ഇനി ശേഷം എൻ്റെ ചേട്ടായിയുടെ കൂട്ടുകാരൻ ദേ വന്നിട്ടുണ്ട്. ഇനി ആൾക്കുള്ള കെട്ട് നിറച്ച് കഴിഞ്ഞു. കെട്ട് നിറച്ച് കഴിഞ്ഞതിന് ശേഷം തിരുമേനി ആ കെട്ട് രണ്ടും പൂജിക്കുകയാണ് കേട്ടോ. ഇനി എന്താ പറയുക, ഇനി കുറച്ച് കർപ്പൂരമൊക്കെ കത്തിച്ച് അതിനെ ഒഴിഞ്ഞതിന് ശേഷമാണ് തലയിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ അതിനുള്ള കർപ്പൂരമൊക്കെ തിരുമേനി ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ പൂജയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ട് തലയിൽ വെച്ച് കൊടുക്കും. ദേ ആദ്യം എൻ്റെ ചേട്ടായിയാണ് പോയി നിന്നത്. ആൾ കെട്ടൊക്കെ തലയിൽ വാങ്ങിയിട്ട് ദേ പോകാനായിട്ട് അങ്ങോട്ട് പോയി. ഇനി ആ ശാസ്താവിൻ്റെ അമ്പലമില്ലേ ആദ്യം കണ്ട ആ ശാസ്താവിനെ വലം വെച്ച് വന്നിട്ട് അവിടെ ഒരു തേങ്ങ അടിച്ചതിന് ശേഷമാണ് എല്ലാവരും പോവാറ്. അങ്ങനെ ദേ വലം വെച്ച് എത്തിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ തേങ്ങ അടിച്ചതിന് ശേഷം നേരെ അങ്ങ് പോകലാണ്. ഇവരെന്തായാലും ബസ്സിലാണ് പോകുന്നത്. നമ്മുടെ കൊട്ടാരക്കര ചെന്നിട്ട് അവിടുന്ന് KSRTCയിൽ പോകാനുള്ള പരിപാടിയാണ്. അല്ലെങ്കിലും ഭയങ്കര തിരക്കായതുകൊണ്ട് നല്ലതും സുഖയാത്ര ഏകദേശം അതൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ രണ്ടാളും കൂടി ഇതേ പുറത്തേക്ക് ഇറങ്ങുകയാണ്. മേളിൽ ചെന്ന് ബസ്സിൽ കയറിയിട്ട് കൊട്ടാരക്കര ഇറങ്ങും. അവിടുന്ന് പമ്പയിലേക്കുള്ള ബസ് പിടിച്ച് പമ്പയിലിറങ്ങിയാൽ പിന്നെ എന്തായാലും നടന്നല്ലേ പോണത്. അങ്ങനെ രണ്ടാളും കൂടി ഇതേ പോകുന്നുണ്ട്. എൻ്റെ കുട്ടിപ്പട്ടാളം രണ്ടും കൂടി ടാറ്റ പറഞ്ഞിട്ട് വരാം, ബസ് സ്റ്റോപ്പിൽ കൊണ്ട് വിട്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് പിന്നാലെ ഓടി ഓടി പോകുന്നുണ്ട്.